വ്യായാമ രീതികളുടെ ഭാഗമായി ലോകം മുഴുവൻ പ്രചാരം നേടിയ ഒരു ഡാൻസ് രൂപമാണ് സൂംബ. കേരളത്തിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ വ്യായാമ മുറകൾ പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി സൂംബ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. സ്വാഭാവികമായും വലിയ സ്വീകാര്യത ലഭിക്കേണ്ട ഒരു തീരുമാനം. എന്നാൽ നമ്മുടെ നാട്ടിലത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയാണ്. സൂംബയ്ക്കെതിരെ കോലാഹലങ്ങൾ ഉയരുന്നു. എന്തുകൊണ്ടായിരിക്കും ഒരു നൃത്തത്തോട് പോലും ഇത്ര അസഹിഷ്ണുത? ഇക്കൂട്ടർ ഉന്നയിക്കുന്ന വാദങ്ങൾ എന്താണ്? ഇവരുടെ താല്പര്യം നിഷ്കളങ്കമാണോ? പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് സൂംബ പരിശീലനം നടത്താനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശത്തിനെതിരെ സുന്നി മുജാഹിദ് വിഭാഗങ്ങളിലെ വിവിധ സംഘടനകൾ രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് നടത്തുന്ന സൂംബ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. അല്പവസ്ത്രം ധരിച്ചുള്ള തുള്ളലാണ് സൂംബ. സൂംബ പരിശീലിക്കുന്നത് കുട്ടികളെ ഡി ജെ പാർട്ടിയിലേക്കും രാസലഹരി ഉപയോഗിക്കുന്നതിലേക്കും വരെ എത്തിക്കുന്നു എന്നതടക്കമുള്ള വാദങ്ങളാണ് വിസ്ഡം ഇസ്ലാം ഓർഗനൈസേഷനും സമസ്തയും എസ് വൈ എസും ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഏകപക്ഷീയമായി ഇത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്ന് അഭിപ്രായപ്പെട്ട മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ സംഘടനയായ എം എസ് എഫ് സൂംബയ്ക്കെതിരെ ഉയർന്ന മതസംഘടനകളുടെ നിലപാടുകളെ പരോക്ഷമായി പിന്തുണയ്ക്കുന്നുകൂടിയുണ്ട്. കൂടുതൽ പഠിച്ചതിനു ശേഷം അഭിപ്രായം പറയാമെന്ന് മുസ്ലിം ലീഗും വ്യക്തമാക്കി. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് നമ്മുടെ സ്കൂളുകളിൽ സൂംബ നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. ലോകം മുഴുവൻ ഏറ്റവും ലളിതമായി ആസ്വദിച്ച് ചെയ്യാവുന്ന വ്യായാമം എന്ന നിലയിലാണ് സൂംബയെ കണക്കാക്കുന്നത്. ചെറിയ കാലയളവിൽ കേരളത്തിലടക്കം ജനപ്രീതി നേടിയ സൂംബ കാർഡിയോ വാസ്കുലർ എക്സസൈസ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഹൃദയത്തിന്റെയും രക്തധമനികളുടെയും ആരോഗ്യത്തിന് നല്ലതായാണ് സൂംബയെ വിലയിരുത്തപ്പെടുന്നത്. എന്നിട്ടും സൂംബയ്ക്കെതിരെ ഉറഞ്ഞുതുള്ളാൻ ഇത്തരം മതമൗലികവാദികളെ പ്രേരിപ്പിക്കുന്നത് എന്തായിരിക്കും? പെൺകുട്ടികൾ ശരീരമനക്കാതെ വീട് വിട്ടിറങ്ങാതെ തങ്ങളുടെ ആജ്ഞപ്രകാരം മാത്രം ജീവിക്കേണ്ടവരാണെന്ന പൗരുഷ പൗരോഹിത്യത്തിന്റെ അടഞ്ഞ ചിന്തകളാണത്. ഇത് കേവലം നൃത്തത്തോട് മാത്രമുള്ള പ്രശ്നമല്ല. വസ്ത്രത്തിന്റെ കാര്യത്തിലും മതമൗലികവാദികൾ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചതെന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽ ഡി എഫ് സർക്കാർ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം സ്കൂളുകളിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴും വിവാദക്കൊടി ഉയർത്തിയത് ഇതേ ആളുകളാണ്. ഒരേ സ്വാതന്ത്ര്യം ഒരേ സമീപനം എന്ന കാഴ്ചപ്പാടിലായിരുന്നു അന്ന് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കിയത്. എന്നാൽ സ്കൂളുകളിൽ അരാജകത്വം സൃഷ്ടിക്കാൻ ഇടതു സർക്കാർ വഴിയൊരുക്കുന്നു എന്ന തരത്തിലായിരുന്നു മതവാദികളുടെ ആരോപണം. എന്നാൽ ഇക്കാര്യത്തിൽ സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും എടുക്കുന്ന നിലപാട് പുരോഗമനാശയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. മതസംഘടനകൾ ആടിനെ പട്ടിയാക്കുന്നുവെന്നും അത് ഭൂരിപക്ഷ വർഗീയത വളർത്താനേ ഉപകരിക്കൂവെന്നും സൂംബയോടുള്ള എതിർപ്പ് ലഹരിയേക്കാൾ മാരകമായ വിഷം കേരള സമൂഹത്തിൽ കലർത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ മതേതര സ്വഭാവത്തിലുള്ള യുവജന സംഘടനകളും ഇതേ അഭിപ്രായവുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. കേവലം വ്യായാമമോ വിനോദമോ ആയി മാത്രം പരിഗണിക്കേണ്ട സൂംബയെ മതത്തിൽ മുക്കിപ്പൊരിച്ചെടുക്കുമ്പോൾ അത് സമൂഹത്തിൽ ഭിന്നതയും വേർതിരിവും അറിഞ്ഞോ അറിയാതെയോ സൃഷ്ടിക്കുന്നുണ്ട്.
സർവ്വതിലും മതം കലർത്തി ജീവിക്കുന്ന സംഘടിത വിഭാഗങ്ങൾ ഇത്രയധികം വിവാദങ്ങൾ സൃഷ്ടിക്കുമ്പോഴും നമുക്ക് മുന്നിൽ പ്രതീക്ഷയായി നിൽക്കുന്നത് പുതിയ കാലത്തെ കുട്ടികളാണ്. മക്കൾക്കൊപ്പം ഹിമാചലിൽ യാത്ര പോയി മഞ്ഞിൽ കളിച്ച നബീസുമ്മയെ അധിക്ഷേപിച്ച, മതപൗരോഹിത്യത്തെ കണക്കിന് കളിയാക്കിയ, ഇൻസ്റ്റഗ്രാം റീലുകളിൽ യാത്രകളെ ആഘോഷമാക്കിയ മുസ്ലിം പെൺകുട്ടികളുള്ള നാടാണിത്. ജനറൽ ന്യൂട്രൽ യൂണിഫോമിനെ ആക്രമിച്ചവർക്ക് മുന്നിൽ അതേ യൂണിഫോം ധരിച്ച് ആനന്ദ നൃത്തമാടിയ പെൺകുട്ടികളാണ് പുതിയ തലമുറ. തീർച്ചയായും മതം വിറ്റ് ജീവിക്കുന്നവരുടെ നെഞ്ചിൽ സൂംബ ഡാൻസ് ചവിട്ടിയവർ ലോകം മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്.